ഹായ് എവരിവൺ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇൻഡസ് വിവ കമ്പനിയുടെ സൂപ്പർ പ്രൊഡക്റ്റായിട്ടുള്ള I coffee. നമുക്കറിയാം I coffee എന്തിനു ഗുണകരമെന്ന്. ഡയബറ്റിക് എന്ന് പറയുന്ന അസുഖത്തിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ I coffee തയ്യാറാക്കിയുള്ളത്. രണ്ട് ഫ്ലേവറിലാണുള്ളത്, ഒന്ന് ക്രീം കോഫിയും ഒന്ന് ബ്ലാക്ക് കോഫിയും. ഇത് ഏത് പ്രായക്കാർക്കും കഴിക്കാം, ഇതിനൊരു ഏജ് ലിമിറ്റേഷൻ ഇല്ല. ഇത് നമ്മൾ നിലവിൽ കഴിക്കുന്ന മെഡിസിനോടൊപ്പം വേണം ഇത് കഴിക്കാൻ. പതുക്കെ പതുക്കെ നമുക്ക് ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി മെഡിസിൻസ് നമുക്ക് പൂർണ്ണമായി ഇല്ലാതാക്കാൻ നമുക്ക് ഈ ഒരു കോഫി കൊണ്ട് സഹായിക്കും. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു I coffee പ്രൊഡക്റ്റിനെ പറ്റിയുള്ള ഒരു സൂപ്പറായിട്ടുള്ളൊരു പാട്ടാണ്. നമ്മളെല്ലാവരും പാട്ട് കേൾക്കാനും പാട്ട് കാണാറുമുണ്ട്. പക്ഷേ ഈ ഒരു പാട്ട് നിങ്ങൾ കേൾക്കണം. കണ്ടതിന് ശേഷം ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാം. ഓൾ ഓവർ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമായിട്ട് നമുക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടും. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്യാം.
ചെല്ലാനത്തുള്ളൊരു ചങ്ങാതി ഐക്കോഫിയൊന്ന് കുടിച്ചാട്ടെ, ചെല്ലാനത്തുള്ളൊരു ചങ്ങാതി ഐക്കോഫിയൊന്ന് കുടിച്ചാട്ടെ. പഞ്ചാരി മാറും ക്ഷീണവും മാറും ഓടിച്ചാടിയെങ്ങു നീങ്ങിടാം. പഞ്ചാരി മാറും ക്ഷീണവും മാറും ഓടിച്ചാടിയെങ്ങു നീങ്ങിടാം. സിബി സാറിനോട് ചോദിച്ചാലും പിന്നെ സുജോ സാറോട് കേട്ടാലും സോജി മാഡത്തോട് പറഞ്ഞാലും ആ ബിബിൻ ചേട്ടനോട് ചൊന്നാലും I coffee അങ്ങ് കുടിച്ചാട്ടെ എല്ലാരും ഒന്നായി പറഞ്ഞിടും. I coffee അങ്ങ് കുടിച്ചാട്ടെ എല്ലാരും ഒന്നായി പറഞ്ഞിടും. ചെറായിലുള്ളിന്റെ ചങ്ങാതി I coffee ഒന്ന് കുടിച്ചാട്ടെ, പഞ്ചാരി മാറും ക്ഷീണവും മാറും ഓടിച്ചാടിയെങ്ങു നീങ്ങിടാം. ഷിജിൻ ബായി പറഞ്ഞെന്ന് ഈ I coffee sugar കുറച്ചിടും. റീനയും ജാസ്മിനും ചേർന്ന് പറഞ്ഞെന്ന് മുറിവെല്ലാം വേഗം ഉണങ്ങിയിടും. അഞ്ഞൂറാണേലും ഇൻസുലിൻ എടുത്താലും ഡയബറ്റിക് എല്ലാം നോർമലാകും. അഞ്ഞൂറാണേലും ഇൻസുലിൻ എടുത്താലും ഡയബറ്റിക് എല്ലാം നോർമലാകും. ചെന്നൈയിലുള്ളെന്റെ ചങ്ങാതി I coffee ഒന്ന് കുടിച്ചാട്ടെ, പഞ്ചാര മാറും ക്ഷീണവും മാറും ഓടിച്ചാടിയെന്നു നീങ്ങിടാം.
കിളിയാമ്പാടത്തെ ലിജി പറഞ്ഞല്ലോ നാൾത്തോറും രണ്ടെണ്ണം കുടിച്ചാട്ടെ. കിളിയാമ്പാടത്തെ ലിജി പറഞ്ഞല്ലോ നാൾത്തോറും രണ്ടെണ്ണം കുടിച്ചാട്ടെ. ഹസ്ബൻഡിന്റെ ഷുഗർ മാറിയെന്ന് പിന്നെ ഡയബറ്റിക് പമ്പ കടന്നെന്ന്. ഹസ്ബൻഡിന്റെ ഷുഗർ മാറിയെന്ന് പിന്നെ ഡയബറ്റിക് പമ്പ കടന്നെന്ന്. ചിറ്റിലുള്ളെന്റെ ചങ്ങാതി ഐ കോഫി ഒന്ന് കുടിച്ചാട്ടെ. പഞ്ചാര മാറും ക്ഷീണവും മാറും ഓടിച്ചാടിയങ്ങു നീങ്ങിടാ. ഷുഗറൊക്കെ കൺട്രോളിലാക്കുമല്ലോ പിന്നെ കണ്ണിന്റെ കാഴ്ചയ്ക്കും നല്ലതാണ്. ഷുഗറൊക്കെ കൺട്രോളിലാക്കുമല്ലോ പിന്നെ കണ്ണിന്റെ കാഴ്ചയ്ക്കും നല്ലതാണ്. ഹാർട്ടിനും കിഡ്നിക്കും ആരോഗ്യം പിന്നെ ഡോക്ടർക്കും കാശ് കൊടുക്കേണ്ട. ഹാർട്ടിനും കിഡ്നിക്കും ആരോഗ്യം പിന്നെ ഡോക്ടർക്കും കാശ് കൊടുക്കേണ്ട. ചെന്നൈയിലുള്ളെന്റെ ചങ്ങാതി ഐ കോഫിയൊന്ന് കോടിച്ചാട്ടെ. പഞ്ചാരെ മാറും ക്ഷീണവും മാറും ഓടിച്ചാടിയങ്ങു നീങ്ങിടാം. പഞ്ചാരെ മാറും ക്ഷീണവും മാറും ഓടിച്ചാടിയങ്ങു നീങ്ങിടാം. പഞ്ചാരെ മാറും ക്ഷീണവും മാറും ഓടിച്ചാടിയങ്ങു നീങ്ങിടാം. ഓടിച്ചാടിയങ്ങു നീങ്ങിടാം.